ഈ വീഡിയോ പൂർണ്ണമായും കാണാതെ നിങ്ങൾ പോകുകയാണെങ്കിൽ ഒന്ന് ആലോചിക്കൂ. ലക്ഷക്കണക്കിന് ആളുകൾ വരുത്തിയ അതേ തെറ്റാണോ നിങ്ങളും ചെയ്യാൻ പോകുന്നത്? മണ്ടന്മാർ അനുഭവിക്കുന്നതെല്ലാം ജീവിതത്തിൽ നിങ്ങൾക്കും അനുഭവിക്കണോ? വേണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുക, കാരണം ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ഈ ലോകത്ത് എല്ലാവരും നിങ്ങളെ താഴെയിടാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ബോസ്, നിങ്ങളുടെ കള്ള സുഹൃത്തുക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ, ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തക്കാർ പോലും. നിങ്ങൾ ദുർബലനാണെങ്കിൽ ഇവർ നിങ്ങളുടെ ഇസ്സത്ത്, മഹത്വം, ബഹുമാനം മണ്ണിൽ കലർത്തും. നിങ്ങളെ വിലമതിക്കുന്നത് നിർത്തും. നിങ്ങളെ ഒരു പരാജയപ്പെട്ടവനാക്കി മാറ്റും. പക്ഷേ ഒരു വഴിയുണ്ട്. ഈ 6 അപകടകരമായ തന്ത്രങ്ങൾ, നീതികൾ നിങ്ങൾ സ്വീകരിക്കുക. ആർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. വിജയിച്ച ആളുകൾക്ക് മാത്രം അറിയുന്ന രഹസ്യങ്ങളാണിവ. എന്നാൽ വിഡ്ഢികൾക്ക് ഒരിക്കലും ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ എത്ര തവണ നിങ്ങൾക്ക് അവമാനം നേരിടേണ്ടി വന്നു? എത്ര തവണ നിങ്ങളുടെ വാക്കുകൾ അവഗണിക്കപ്പെട്ടു? എത്ര തവണ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നി? നിങ്ങളുടെ ഉത്തരം ഒരുപാട് തവണ എന്നാണെങ്കിൽ ഈ അപമാനം അവസാനിപ്പിക്കാനുള്ള സമയമായി. ഇപ്പോൾ നിങ്ങൾ തയ്യാറാകൂ, കാരണം ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട ശേഷം നിങ്ങളുടെ കാഴ്ചപ്പാട് എന്നേക്കുമായി മാറും. വരിക, ജീവിതത്തിൽ നിങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാത്ത ആ അപകടകരമായ തന്ത്രങ്ങളിലേക്ക് കടക്കാം. ഒന്നാം തന്ത്രം, ഭയപ്പെടുന്നത് നിർത്തുക, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ ചവിട്ടിമെതിക്കും. നിങ്ങൾ ഒരാളെ ഭയപ്പെട്ടാൽ അവർ നിങ്ങളെ വെറുതെ വിടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈ ലോകത്ത് ദുർബലത കാണിക്കുന്നവരെയാണ് ആളുകൾ കൂടുതൽ ഉപദ്രവിക്കുന്നത്. കാട്ടിലാദ്യം കൊല്ലപ്പെടുന്നതാരാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പേടിക്കുന്നവരും ഓടിപ്പോകുന്നവരും. ഒരു സിംഹം പോലും ശക്തനായ ഒരു മൃഗവുമായി ഏറ്റുമുട്ടാൻ ആഗ്രഹിക്കില്ല. എന്നാൽ ഒരു ദുർബലനെ കണ്ടാൽ അത് ഉടൻ ചാടിവീഴും. ഇതേ നിയമമാണ് മനുഷ്യലോകത്തും നടക്കുന്നത്. acharya chanakya പറഞ്ഞു, സിംഹ സ്വപ്നം ഗ്രാഹ്യതാലീയ മരണം ഭവേത്. സിംഹം വയസ്സനായാലും അതിന് ഇസ്സത്തുണ്ടാകും. എന്നാൽ ഒരു കാക്ക വെറുതെ ഒരാളുടെ മേൽ വീണാൽ പോലും ആളുകൾ അതിനെ കൊല്ലും. അതായത് നിങ്ങൾ സ്വയം ദുർബലനാണെന്ന് കാണിച്ചാൽ ആർക്കും നിങ്ങളെ ചവിട്ടിമെതിക്കാം. എന്നാൽ നിങ്ങൾ ശക്തനാണെന്ന് കാണിച്ചാൽ ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് വരും മുമ്പ് 100 തവണ ആലോചിക്കും. ഇനി ചോദ്യം, ഭയം എങ്ങനെ ഇല്ലാതാക്കും? ഭയം രണ്ട് കാര്യങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഒന്ന്, നിങ്ങളുടെ മനസ്സിനുള്ളിലെ സംശയത്തിൽ നിന്ന്. നിങ്ങൾ സ്വയം അരക്ഷിതനാണെങ്കിൽ, നിങ്ങൾക്ക് ആത്മവിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഭയമുണ്ടാകും. രണ്ട്, മറ്റുള്ളവർ ഉണ്ടാക്കിയെടുത്ത കള്ളപ്രതിച്ഛായയിൽ നിന്ന്. ലോകം നിങ്ങളെക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് തോന്നിപ്പിക്കും. അങ്ങനെ നിങ്ങൾ ഭയത്തിൽ തുടരും. അവർക്ക് നിങ്ങളെ മുതലെടുക്കാം. നിങ്ങൾ ഈ ഭയത്തെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ഈ ഭയം നിങ്ങളുടെ ജീവിതം നശിപ്പിക്കും. ഭയമുള്ളപ്പോൾ ഒരാൾ സ്വന്തം തീരുമാനങ്ങൾ പോലും മറ്റുള്ളവരോട് ചോദിച്ചാണെടുക്കുന്നത്. അയാൾ എല്ലാവരോടും അതേയെന്ന് പറയാൻ തുടങ്ങും. പതിയെ അവന്റെ സ്വന്തം വ്യക്തിത്വം ഇല്ലാതാകും. ദുർബലരായ ആളുകൾ എപ്പോഴും ആരുടെയെങ്കിലും പിന്നാലെ നടക്കുന്നത് നിങ്ങൾ കണ്ടിരിക്കും. എന്നാൽ ആരൊക്കെയാണോ സ്വയം വിശ്വസിക്കുന്നത് അവരാണ് ഈ ലോകത്ത് മുന്നോട്ടു പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ പറയരുത്, ഞാൻ എന്തു ചെയ്യും, എന്നെ കുട്ടിക്കാലം മുതലേ ഭയപ്പെടുത്തിയിട്ടുണ്ട്.
കേൾക്കൂ, എല്ലാവരും ഭയത്തോടെയാണ് ജനിക്കുന്നത്. എന്നാൽ അതിനെ തോൽപ്പിച്ച് മുന്നോട്ടു പോകുന്നവനാണ് യഥാർത്ഥ വിജയി. നിങ്ങൾക്ക് ശരിക്കും എന്തെങ്കിലുമാകണമെങ്കിൽ നിങ്ങൾ ഭയത്തെ തോൽപ്പിച്ചേ മതിയാകൂ. ഭയത്തെ തോൽപ്പിക്കാൻ ഒരേയൊരു വഴിയേയുള്ളൂ: സ്വയം ശക്തനാക്കുക, മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി. ആചാര്യ ചാണക്യൻ മറ്റൊരിടത്ത് പറഞ്ഞു, ന ദൈന്യം ന പലായനം. ഒരിക്കലും ദീനനായി ദയ അർഹിക്കുന്നവനായി ജീവിക്കരുത്, ഓടിപ്പോവുകയും അരുത്. നിങ്ങൾ ആരെയെങ്കിലും പേടിച്ച് ഓടിപ്പോവുകയാണെങ്കിൽ ലോകം നിങ്ങളെ ദുർബലനായി കണക്കാക്കും, നിങ്ങളുടെ മുതലെടുക്കും. എന്നാൽ നിങ്ങൾ ഉറച്ചുനിന്നാൽ പതിയെ ആളുകൾ നിങ്ങളുടെ ശക്തി തിരിച്ചറിയാൻ തുടങ്ങും. ഇപ്പോൾ ആലോചിക്കൂ, നിങ്ങളുടെ മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ പേടിച്ച് ജീവിക്കുക, ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരുടെ ആജ്ഞകൾക്കനുസരിച്ച് നൃത്തം ചെയ്യുക, അവരുടെ ദയയിൽ ജീവിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഭയം ഇല്ലാതാക്കുക, ശക്തനാവുക, നിങ്ങളൊട്ടും കുറഞ്ഞവനല്ല എന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുക. ഇനി നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങൾ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരെ പേടിച്ചു കഴിയുമോ, അതോ നിങ്ങളുടെ പേര് കേൾക്കുമ്പോൾ പോലും ആളുകൾ ഭയപ്പെടുന്ന രീതിയിൽ സ്വയം ശക്തനാകുമോ? ഇനി മിണ്ടാതിരിക്കേണ്ട, അടുത്ത തന്ത്രത്തിലേക്ക് പോകാം. രണ്ടാം തന്ത്രം, നിങ്ങളുടെ ദൗർബല്യങ്ങൾ ലോകത്തോട് പറയരുത്, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ ഉപയോഗിക്കും. നിങ്ങൾ വരുത്തുന്ന ഏറ്റവും വലിയ തെറ്റ് എന്താണ്? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളുടെ പരിശ്രമം കുറവാണ്, പണമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വിധി മോശമാണ് എന്ന്. എന്നാൽ യാഥാർത്ഥ്യം ഇതിലും അപകടകരമാണ്. നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്, നിങ്ങൾ നിങ്ങളുടെ ദൗർബല്യങ്ങൾ സ്വയം മറ്റുള്ളവരോട് പറയുന്നു. ഈ ലോകം ഒരിക്കലും നിങ്ങളുടെ ദുരിതത്തിൽ ദയ കാണിക്കുകയില്ല, മറിച്ച് അതേ ദൗർബല്യങ്ങൾ മുതലെടുത്ത് നിങ്ങളെ കൂടുതൽ താഴ്ത്താൻ ശ്രമിക്കും. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ബുദ്ധിമാനായ വ്യക്തി തന്റെ രഹസ്യങ്ങൾ ആരോടും പറയില്ല. എന്നാൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങളെല്ലാവരുടെയും മുന്നിൽ നിങ്ങളുടെ മനസ്സിലെ വേദന തുറന്നുകാട്ടുന്നു. എന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് പണമില്ല, വീട്ടുകാർ പിന്തുണയ്ക്കുന്നില്ല, ആളുകൾ എന്നെ വിലമതിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നയാൾ നിങ്ങളെ സഹായിക്കുമോ, അതോ നിങ്ങളെ പരിഹസിക്കുമോ? ഓർക്കുക, ഈ ലോകത്ത് 90% ആളുകളും കാഴ്ച കാണാൻ വേണ്ടിയാണ് നിങ്ങളുടെ കഥ കേൾക്കുന്നത്. ബാക്കി 10% നിങ്ങളുടെ ദൗർബല്യങ്ങൾ മുതലെടുക്കാൻ വേണ്ടിയും. നിങ്ങൾ ഒരാളോട് നിങ്ങൾ ഉള്ളിൽ ദുർബലനാണെന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ കൂടുതൽ തകർക്കാൻ ശ്രമിക്കും. വലിയ ആളുകൾ അവരുടെ തീരുമാനങ്ങളോ പ്രശ്നങ്ങളോ ദൗർബല്യങ്ങളോ പൊതുവായി പറയാറുണ്ടോ? കാരണം ലോകം നിങ്ങളുടെ ദൗർബല്യം കണ്ടാൽ അവർ നിങ്ങളെ ഒരിക്കലും തല ഉയർത്താൻ സമ്മതിക്കില്ല എന്നവർക്കറിയാം. ഇന്നു മുതൽ ഒരു നിയമമുണ്ടാക്കുക. ഉള്ളിലുള്ള വേദന ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ. നിങ്ങൾ ശക്തനാണെന്ന് ലോകത്തെ കാണിക്കുക, ഉള്ളിൽ തകരുന്നുണ്ടെങ്കിൽ പോലും. ശരിക്കും എന്തെങ്കിലും മാറ്റണമെന്നാഗ്രഹിക്കുന്നവർ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യും. അല്ലാത്തവർ വർഷങ്ങളോളം പശ്ചാത്തപിക്കും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, അപ്പോൾ നമ്മൾ ആരെയും വിശ്വസിക്കരുതെന്നാണോ? നോക്കൂ, വിശ്വസിക്കുന്നത് തെറ്റല്ല. എന്നാൽ എല്ലാവരെയും വിശ്വസിക്കരുത്, അല്ലെങ്കിൽ അവർ നിങ്ങളെ മുക്കിക്കളയും. ഇതിനെക്കുറിച്ച് നമുക്ക് മുന്നോട്ട് സംസാരിക്കാം. എന്നാൽ അതിനുമുമ്പ് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കൂ. നിങ്ങളുടെ ഏറ്റവും വലിയ ദൗർബല്യം എന്താണ്? അത് ലോകത്തിന് അറിയില്ലെന്ന് നിങ്ങൾക്കുറപ്പുണ്ടോ?
മൂന്നാം തന്ത്രം: നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങളിൽ തന്നെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ആളുകൾ അത് നിങ്ങൾക്കെതിരെ ഉപയോഗിക്കും. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിയാരാണ്? അവന്റെ ദൗർബല്യം സ്വയം പറയുന്നവൻ. മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ പദ്ധതികളും, എല്ലാ പോരാട്ടങ്ങളും മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നുകാട്ടുന്നവൻ. ശേഷം സമയം വരുമ്പോൾ അതേ ആളുകൾ അവന്റെ വാക്കുകൾ തന്നെ അവനെതിരെ ആയുധമാക്കും. എന്നിട്ടവൻ സ്വയം ചിന്തിച്ചുകൊണ്ടിരിക്കും, എനിക്ക് എവിടെയാണ് തെറ്റുപറ്റിയത്? ചാണക്യൻ പറയുന്നു, ന ഹി കശ്ചിത് പരം മിത്രം ന ഹി കശ്ചിത് പരം രിപുഹ വ്യവഹാരണ ജായന്തേ മിത്രണി രിപവസ്തഥ. ആരും ജന്മനാൽ മിത്രമല്ല, ആരും ജന്മനാൽ ശത്രുവുമല്ല. ഒരാളുടെ പെരുമാറ്റമാണ് ആരാണ് സുഹൃത്ത് എന്നും ആരാണ് ശത്രു എന്നും തീരുമാനിക്കുന്നത്. ഇപ്പോൾ ആലോചിക്കൂ, നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ആഴമേറിയ രഹസ്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് അതേ വ്യക്തി നിങ്ങൾക്ക് എതിരായി നിന്നപ്പോൾ നിങ്ങളുടെ വാക്കുകളെ ആയുധമാക്കി ഉപയോഗിച്ചോ? എത്ര വിഷമം തോന്നും അല്ലേ, നിങ്ങൾ നൽകിയ വിവരങ്ങൾ ഉപയോഗിച്ച് ഒരാൾ നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ. ചാണക്യന്റെ ജീവിതത്തിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം നന്ദരാജാവിന്റെ ദർബാറിലെത്തിയപ്പോൾ തന്റെ ബുദ്ധിയിലൂടെ പല രഹസ്യങ്ങളും മനസ്സിലാക്കി. എന്നാൽ നന്ദരാജാവിന് തോന്നി, ഈ ബ്രാഹ്മണൻ അപകടകാരിയാകാൻ സാധ്യതയുണ്ട് എന്ന്. അതിനാൽ അദ്ദേഹത്തെ അപമാനിച്ച് ദർബാറിൽ നിന്ന് പുറത്താക്കി. പക്ഷേ ചാണക്യൻ തന്റെ പദ്ധതികൾ ആരോടും പറഞ്ഞില്ല. അതേ തന്ത്രമുപയോഗിച്ച് അദ്ദേഹം നന്ദവംശത്തെ അവസാനിപ്പിച്ചു. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കൂ. നിങ്ങളുടെ ഏറ്റവും വലിയ രഹസ്യങ്ങൾ നിങ്ങൾ ആരുടെയെങ്കിലും മുന്നിൽ വെളിപ്പെടുത്താറുണ്ടോ? നിങ്ങളുടെ പ്ലാനുകൾ, നിങ്ങളുടെ ദൗർബല്യം, നിങ്ങളുടെ യഥാർത്ഥ തന്ത്രം എന്നിവ ഏതെങ്കിലും സുഹൃത്തിനോ ബന്ധുവിനോ അടുത്തയാളോടോ നിങ്ങൾ പറഞ്ഞുകൊടുത്തിട്ടുണ്ടോ? എന്നിട്ട് അതേ കാര്യങ്ങൾ നിങ്ങൾക്ക് എതിരെ ഉപയോഗിക്കപ്പെട്ടോ? ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തെറ്റ്. നിങ്ങളവർക്ക് പ്രയോജനകരമായിരിക്കുന്നിടത്തോളം മാത്രമേ ലോകം നിങ്ങളോടൊപ്പമുണ്ടാകൂ. എന്നാൽ നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ രഹസ്യങ്ങൾ, നിങ്ങളുടെ പ്ലാനുകൾ മറ്റുള്ളവരുടെ കൈകളിലെത്തിയാൽ അന്ന് നിങ്ങളുടെ വില കുറയും. അതുകൊണ്ട് ഓർക്കുക, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരങ്ങളിൽ എത്തണമെങ്കിൽ നിങ്ങളുടെ പദ്ധതികൾ നിങ്ങളിൽ തന്നെ സൂക്ഷിക്കാൻ പഠിക്കുക. നിങ്ങളുടെ പ്ലാനുകൾ, നിങ്ങളുടെ പോരാട്ടങ്ങൾ, നിങ്ങളുടെ വേദന, നിങ്ങളുടെ യഥാർത്ഥ ശക്തി എന്നിവ എല്ലാവരുടെയും മുന്നിൽ തുറന്നുകാട്ടരുത്. അല്ലെങ്കിൽ ആളുകൾ നിങ്ങളുടെ തന്നെ ആയുധം കൊണ്ട് നിങ്ങളെ കൊല്ലും. പക്ഷേ നിൽക്കൂ, നിങ്ങളുടെ രഹസ്യങ്ങൾ ഒളിപ്പിച്ചുവെച്ചാൽ മാത്രം നിങ്ങൾ രക്ഷപ്പെടുമോ? ചില ആളുകൾ വളരെ സമർത്ഥരാണ്. ഒന്നും ചോദിക്കാതെ തന്നെ അവർ നിങ്ങളുടെ ദൗർബല്യം മനസ്സിലാക്കും, എന്നിട്ട് നിങ്ങളെ അതിൽ കുടുക്കും. ഇപ്പോൾ ചോദ്യമിതാണ്, അവരിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഇതാണ് യഥാർത്ഥ രഹസ്യം. അത് അടുത്ത പോയിന്റിലാണ്. എന്നാൽ അതിനു മുമ്പ് ഒരു കാര്യം പറയൂ. നിങ്ങളുടെ സ്വന്തം വാക്കുകളുപയോഗിച്ച് ആരെങ്കിലും നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റിൽ യെസ് എന്നെഴുതുക. അങ്ങനെ നിങ്ങൾ ഉണർന്നു എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. നാലാം തന്ത്രം: എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ദുഃഖിതനായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജീവിതമാണോ ജീവിക്കുന്നത്, അതോ മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ നിറവേറ്റാൻ ശ്രമിക്കുകയാണോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാവരും ആഗ്രഹിക്കുന്നത് ആളുകൾ അവരിൽ സന്തോഷിക്കണം, അവരെ പ്രശംസിക്കണം, അവരെ ഇഷ്ടപ്പെടണം. പക്ഷേ നിങ്ങൾക്ക് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ കഴിയുമോ? ചാണക്യൻ പറഞ്ഞു, ന സർവേണ പ്രശംസ്യ ന സർവേണ ച ഗർഹിത കർമ്മണാ ജായതേ ജന്തുഃ പുണ്യപാപേ സഹൈവച.
എല്ലാവരും നിങ്ങളെ പ്രശംസിക്കുകയുമില്ല, എല്ലാവരും നിങ്ങളെ കുറ്റം പറയുകയുമില്ല. ഓരോ മനുഷ്യനെയും അവന്റെ കർമ്മങ്ങളെ അടിസ്ഥാനമാക്കിയാണ് കാണുന്നത്. എല്ലാവരെയും സന്തോഷിപ്പിച്ചും എല്ലാവരോടും അതേ പറഞ്ഞും എല്ലാവരുടെയും കാര്യങ്ങളനുസരിച്ചും നിങ്ങൾ മഹാനായിത്തീരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ തെറ്റിദ്ധാരണയിലാണ് ജീവിക്കുന്നത്. ഈ ലോകത്ത് ആർക്കും എല്ലാ ആളുകളെയും സന്തോഷിപ്പിക്കാൻ കഴിയില്ല. ചരിത്രം നോക്കൂ. ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ട് പോലും അർജുനൻ മഹാഭാരതത്തിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചില്ല. അദ്ദേഹം ശരിയായത് എന്താണോ അത് ചെയ്തു. സ്വന്തം ബന്ധുക്കളും ഗുരുക്കന്മാരും എതിരായെങ്കിലും അദ്ദേഹം എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ധർമ്മമോ സത്യത്തിന്റെ വിജയമോ ഉണ്ടാകുമായിരുന്നില്ല. പ്രശ്നമിതാണ്, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നിങ്ങൾ സ്വയം മറന്നുപോയി. ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടണം, പ്രശംസിക്കണം, ബഹുമാനിക്കണം. ഇതാണ് നിങ്ങളുടെ ലക്ഷ്യമായി മാറിയത്. എന്നാൽ സത്യമിതാണ്, നിങ്ങൾ എത്രത്തോളം ആളുകളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ ഉപയോഗിക്കപ്പെടും. നിങ്ങളൊരാളെ സഹായിച്ചപ്പോൾ പകരം നിങ്ങൾക്ക് ചതി കിട്ടിയത് ഓർമ്മയുണ്ടോ? എത്ര തവണ നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിനായി നിങ്ങളുടെ സ്വന്തം സന്തോഷം ത്യജിച്ചു? ഇപ്പോൾ സ്വയം ചോദിക്കൂ, നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ കഴിഞ്ഞോ? അതോ നിങ്ങൾ സ്വയം നഷ്ടപ്പെടുത്തി പോകുകയാണോ ചെയ്തത്? ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും പഠിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അഞ്ചാം തന്ത്രം, നിങ്ങളുടെ ഇസ്സത്ത്, ബഹുമാനം നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക, മറ്റൊരാളെ ഏൽപ്പിക്കരുത്. ലോകം നിങ്ങളെ ബഹുമാനിക്കുമെന്നും നിങ്ങൾക്ക് മാന്യത നൽകുമെന്നും നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുമെന്നും നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ ഭ്രമത്തിലാണ് ജീവിക്കുന്നത്. ഈ ലോകത്ത് ബഹുമാനം നേടേണ്ടതുണ്ട്. അത് മറ്റൊരാളുടെ വിശ്വസ്തതയിൽ ഏൽപ്പിക്കാൻ കഴിയില്ല. കാരണം ആരാണോ സ്വയം അതിന്റെ അവകാശിയാക്കുന്നത് അവർക്കേ ബഹുമാനം ലഭിക്കൂ. ആരാണോ സ്വന്തം ബഹുമാനത്തിന്റെ വില മനസ്സിലാക്കാത്തത് ആളുകൾ അവരെ ചവിട്ടിമെതിക്കും. acharya chanakya പറഞ്ഞു, സ്വയമേവ മര്യാദ രക്ഷിത് ബുദ്ധി സദാ യത്ര ന സ്വാഭിമാനോലസ്തി തത്ര ന പ്രതിഷ്ഠിത. ബുദ്ധിമാനായ വ്യക്തി സ്വന്തം ഇസ്സത്ത് സ്വയം സംരക്ഷിക്കുന്നു. ആരാണോ സ്വന്തം മര്യാദയും അഭിമാനവും മറ്റുള്ളവരുടെ വിശ്വസ്തതയിൽ വിടുന്നത് അവർക്ക് സമൂഹത്തിൽ സ്ഥാനം ലഭിക്കില്ല. ഒരിക്കൽ ഒരിടത്തരം കുടുംബത്തിലെ പയ്യൻ വളർന്ന് ഒരു ഓഫീസിൽ ജോലിക്ക് കയറി. അവൻ എല്ലാവരുടെയും വാക്കുകൾ കേൾക്കും, എല്ലാവരെയും സഹായിക്കും, എല്ലാവരെയും ബഹുമാനിക്കും. പക്ഷേ പതിയെ ആളുകൾ അവനെ നിസ്സാരമായി കാണാൻ തുടങ്ങി. ആരും അവന് കൃത്യസമയത്ത് ശമ്പളം നൽകില്ല. ബോസ് വെറുതെ കൂടുതൽ ജോലി ചെയ്യിക്കും. വീട്ടുകാർ അവന്റെ പരിശ്രമത്തെ വിലകുറച്ച് കാണും. ബന്ധുക്കൾ ഇതുവരെ ഒന്നും ആയില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തും. എന്തുകൊണ്ട്? കാരണം അവൻ അവന്റെ ബഹുമാനം മറ്റുള്ളവരുടെ വിശ്വസ്തതയിൽ ഏൽപ്പിച്ചു. ആളുകൾ സ്വയം എന്നെ ബഹുമാനിക്കുമെന്ന് അവൻ കരുതി. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. പിന്നീട് ഒരു ദിവസം അവൻ തീരുമാനിച്ചു, ഞാൻ എന്റെ ബഹുമാനം സ്വയമുണ്ടാക്കും. ആളുകൾ അവനെ ബഹുമാനിക്കാൻ നിർബന്ധിതരാകുന്ന രീതിയിൽ അവൻ സ്വയം ശക്തനാക്കി. ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ ബഹുമാനത്തിനു വേണ്ടി നിലകൊള്ളുന്നതുവരെ ലോകമൊരിക്കലും നിങ്ങളെ താനേ ബഹുമാനിക്കില്ല. ഇലോൺ മസ്ക്, അദ്ദേഹം പുതിയ ആശയങ്ങളുമായി ബിസിനസ് ലോകത്തേക്ക് വന്നപ്പോൾ ആളുകൾ അദ്ദേഹത്തെ ഭ്രാന്തൻ എന്ന് വിളിച്ചു. പക്ഷേ അദ്ദേഹം ആരെയും ശ്രദ്ധിച്ചില്ല. സ്വയം തെളിയിച്ചു. ഇന്ന് ലോകം മുഴുവൻ അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്യുന്നു.
വിരാട് കോഹ്ലി. അദ്ദേഹം ക്രിക്കറ്റിലേക്ക് വന്നപ്പോൾ ആളുകൾ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസിനെയും കളിയിലെ രീതികളെയും നിസ്സാരമായി കണ്ടു. പക്ഷേ സ്വന്തം കഠിനാധ്വാനം കൊണ്ട് അദ്ദേഹം ലോകത്തിന് കാണിച്ചുകൊടുത്തു, ഇസ്സത്ത് മറ്റാരുടെയും വിശ്വാസത്തിലല്ല, സ്വന്തം ശക്തിയിലാണ് ഉണ്ടാക്കേണ്ടതെന്ന്. നിങ്ങൾ സ്വയം ആദരം നൽകുമ്പോൾ മാത്രമേ ലോകം നിങ്ങളെ ബഹുമാനിക്കൂ. മറ്റുള്ളവരോട് ബഹുമാനത്തിനായി യാചിക്കുന്നവർ എപ്പോഴും മറ്റുള്ളവരുടെ അടിമകളായി തുടരും. നിങ്ങൾ സ്വയം ദുർബലനായി കാണിച്ചാൽ ആളുകൾ നിങ്ങളെ ചവിട്ടിമെതിക്കും. ആരാണോ സ്വന്തം ആത്മാഭിമാനത്തിനുവേണ്ടി നിലകൊള്ളുന്നത്, അവർക്കാണ് ഇസ്സത്ത്. ഇപ്പോൾ സ്വയം ചോദിക്കൂ, നിങ്ങൾ നിങ്ങളുടെ ഇസ്സത്ത് മറ്റൊരാളുടെ വിശ്വസ്തതയിൽ വിടുന്ന വിഡ്ഢികളിൽ ഒരാളാണോ, അതോ സ്വന്തം ഇസ്സത്ത് സ്വയം നേടുകയും അത് സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകാൻ കഴിയുന്നവരിൽ ഒരാളാണോ? ആറാം തന്ത്രം, പ്രകടനം, ഷോ ഓഫ് നിർത്തുക. കാരണം യഥാർത്ഥ ശക്തി ഉള്ളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇന്നെല്ലാവരും ലോകത്തെ കാണിക്കാൻ വേണ്ടി നെട്ടോട്ടത്തിലാണ്. വിലകൂടിയ വസ്ത്രങ്ങൾ, വലിയ കാറുകൾ, ബ്രാൻഡഡ് വാച്ചുകൾ, ഇൻസ്റ്റാഗ്രാമിലെ കള്ള ലൈഫ് സ്റ്റൈൽ. പക്ഷേ ഇതെല്ലാം ശരിക്കും ശക്തി നൽകുന്നുണ്ടോ? ഇല്ല, ഇതൊരു മിഥ്യാധാരണ മാത്രമാണ്. ചാണക്യൻ പറയുന്നു, പണം കൊണ്ടോ രൂപം കൊണ്ടോ ഉയർന്ന കുടുംബം കൊണ്ടോ ഒരാൾ മഹാനാകുന്നില്ല. ഒരു വ്യക്തിയുടെ യഥാർത്ഥ അടയാളം അവന്റെ ഗുണങ്ങളിൽ നിന്നാണുണ്ടാകുന്നത്. നിങ്ങളുടെ കാറ്, വസ്ത്രങ്ങൾ, പണം എന്നിവ കാരണം ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും വലിയ തെറ്റിദ്ധാരണയിലാണ് ജീവിക്കുന്നത്. യഥാർത്ഥ ബഹുമാനം ലഭിക്കുന്നത് നിങ്ങൾ ഉള്ളിൽ നിന്ന് വളരെ ശക്തനാകുമ്പോൾ യാതൊരു ബാഹ്യപ്രകടനവും ഇല്ലാതെ പോലും ആളുകൾ നിങ്ങളെ ആദരിക്കും. ബിൽഗേറ്റ്സിനെ നോക്കൂ. ലോകത്തിലെ ഏറ്റവും ധനികനായിരുന്നപ്പോഴും അദ്ദേഹം സാധാരണക്കാരനെപ്പോലെ വസ്ത്രം ധരിച്ചു, ലളിതമായി ജീവിച്ചു. എന്തുകൊണ്ട്? കാരണം അദ്ദേഹത്തിന്റെ അടയാളം വസ്ത്രങ്ങളിലോ വാച്ചിലോ ആയിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന്റെ തലച്ചോറ്, ചിന്ത, പ്രവൃത്തി എന്നിവയിലായിരുന്നു. ഇപ്പോൾ സ്വയം ചോദിക്കൂ, ഇന്ന് നിങ്ങളുടെ എല്ലാ വിലയേറിയ വസ്തുക്കളും നഷ്ടപ്പെട്ടാൽ അപ്പോഴും ആളുകൾ നിങ്ങളെ അതേപോലെ ബഹുമാനിക്കുമോ? ഉത്തരം ഇല്ല എന്നാണെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ശക്തി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പ്രകടനക്കാർ എപ്പോഴും ദുർബലരായിരിക്കും. കാരണം യഥാർത്ഥ ശക്തിയെന്നത് കാണിക്കാതെ തന്നെ ആളുകൾക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ്. അത് നിങ്ങളുടെ വാക്കുകളിൽ, നിങ്ങളുടെ ചിന്തകളിൽ, നിങ്ങളുടെ വ്യക്തിത്വത്തിലുണ്ടാകണം. ഇപ്പോൾ ചോദ്യമിതാണ്, പ്രകടനം കൊണ്ട് ബഹുമാനം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളെ ശരിക്കും ശക്തനാക്കുന്ന ആ ശീലങ്ങൾ എന്തൊക്കെയാണ്? തയ്യാറാകൂ, കാരണം അടുത്ത തന്ത്രം നിങ്ങളുടെ ചിന്തകളെ ഇളക്കിമറിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മുഴുവൻ മാറ്റിമറിക്കാൻ കഴിയുന്ന ആ 6 അപകടകരമായ തന്ത്രങ്ങൾ ലഭിച്ചു. പക്ഷേ ചോദ്യമിതാണ്, നിങ്ങൾ വെറുതെ കേട്ട് മറന്നുകളയുമോ, അതോ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സ്വീകരിക്കുമോ? കാരണം ലോകത്ത് രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, പഠിക്കുകയും സ്വന്തം വിധി സ്വയം മാറ്റുകയും ചെയ്യുന്നവർ. രണ്ട്, വെറുതെ കണ്ടിരിക്കുകയും ജീവിതകാലം മുഴുവൻ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവർ. നിങ്ങൾ ഇതിൽ ആരാണ്?
ആരും നിങ്ങളെ നിസ്സാരമായി കാണരുത്, നിങ്ങളെ ബഹുമാനിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു വലിയ പേരുണ്ടാക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തന്ത്രം ഏതാണെന്ന് കമന്റ് ചെയ്ത് പറയുക. കാരണം നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് അത് കൂടുതൽ ആഴത്തിൽ ഉൾക്കൊള്ളുന്നു. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ആലോചിക്കൂ. അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ അപമാനിക്കുമ്പോൾ, ആരെങ്കിലും നിങ്ങളെ വഞ്ചിക്കുമ്പോൾ, നിങ്ങളുടെ ബഹുമാനം അപകടത്തിലാകുമ്പോൾ ഈ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തി എന്ന് നിങ്ങൾക്ക് ഓർമ്മ വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം മറ്റാരും നിങ്ങൾക്ക് പറഞ്ഞുതരാത്ത കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾക്ക് പഠിക്കാൻ ലഭിക്കുക.